ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ടുള്ളൊരു നോമ്പ് തുറൻ്റെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു ബ്ലോഗാണ്, അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയാലോ.
ഇങ്ങനെ മടക്കുക,
അപ്പോൾ സമൂസ ഉണ്ടാക്കുകയാണ്.
ഇങ്ങനെ കോണാക്കിയിട്ട് ഇങ്ങനെ മടക്കി ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെ തന്നെ.
അത് സമൂസ ചുറ്റാൻ അറിയാത്തവർക്ക് സമൂസ ചുറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടിപൊളി സമൂസ.
എടുത്തോ. എന്ത് ക്യൂട്ട്.
അതാ വരുന്നുണ്ട് ഒരാൾ ഗൈസ്. ഞങ്ങളിത് കുറച്ചു നേരമായിട്ടുള്ളൂ എത്തിയിട്ട്.
എന്ത് വിശേഷം?
നല്ല വിശേഷം. കേരു, ഉള്ളിലോട്ട് കേരു.
ഓക്കെ.
അപ്പോൾ ഇതാ മുനീറതാ ബിരിയാണിൻ്റെ മസാല കെറ്റാണ്ട് വരുന്നത്. അപ്പോൾ ഇവളെ വീട്ടിലാണ് നമ്മളിന്ന് കൂടുന്നത്, ഇഫ്താർ പാർട്ടി വെച്ചിരുന്നത്. അടുപ്പ് കത്തിക്കല്ല കേട്ടാ.
ചെമ്പൊക്കെ അടിപൊളിയാണ്.
അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്.
അപ്പൊ അവിടുന്ന് ചെമ്പില് എടുത്തിട്ട് പോന്നാ.
മസാല
ഓഫാക്കിയാ?
ചെമ്പ് നല്ല ചൂടായി.
അപ്പോൾ ഇതവർ രണ്ടാളും പാടാ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണേ. മുനീറ അങ്ങോട്ട് നോക്കൂ. ഇപ്പം നമ്മളിന്ന് മുനീറാൻ്റെ വീട്ടിലാണ് കേട്ടാ.
ചില്ലുകളെ
ഇവളെ വീട്ടിലാണ് നമ്മളിന്ന് നോമ്പറ കൂട്ടുന്നത്.
അന്റെ ഈ സംഭാവനൊക്കെ കൊടുത്തതില്
ചിക്കൻ ബിരിയാണിയാണ് കേട്ടാ തയ്യാറാക്കണത്.
നോക്കി കാല്
ഏത്?
രണ്ടാൾക്കാർ അവിടുന്ന് വരുന്നുണ്ട്. എന്താണ് കീഴിലുള്ളത്? ഒന്നുമില്ല. നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യണത്.
ഇത് നോക്കിണ്ടാക്കി.
കാര്യം പറഞ്ഞാ കുളിച്ചു.
അല്ല, മക്കളൊക്കെ എവിടെടി?
നിന്റെ വീട്ടിൽ പോയിണ്ട്.
അതെ, അവിടെ മാവുണ്ടോ?
ഇല്ലേ?
ഭയങ്കര വർത്താനം കേട്ടോ, പട്ടമ സമ്മാനമൊക്കെ.
ഇത് ഷാള് പുതിയതടി. വെള്ളം നീ ഇതിന് വെള്ളം ഇട്ട് വന്നേ.
വെള്ളമൊക്കെ വന്നുകൂടു.
തീരെ എനിക്ക് പോണ എടി.
എനിക്കറിയില്ല, എനിക്കൊരാഗ്രഹം.
പിന്നെ എനിക്ക് കഴിഞ്ഞ പിന്നെ എനിക്ക് കിട്ടിയപ്പേ ഇതാക്കുന്നത് ഒന്ന് പറഞ്ഞിട്ടുണ്ടെടി.
ഇവൾക്കൊന്ന് പറഞ്ഞോട്ടാ.
ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ടോ? ഞാൻ പറഞ്ഞത് അവളോട്, ഇത്
നോക്കണില്ല.
ആരിവനാ?
നമുക്ക് ഫ്രോസൺ ആക്കാം.
ഇവന്.
ഇവന് നന്ദിനി.
എടി, വേഗം ഉണ്ടാക്കി കൂടിട്ടോ. ആ, നമ്മള് പറഞ്ഞ സമയത്ത് കറക്റ്റ് വേഗം നോമ്പറക്കാനായിക്കണേ.
കഴിഞ്ഞു, മസാല കഴിഞ്ഞിക്കണു. മസാല കഴിച്ചോളുള്ളൂ ഇനി ഉണ്ടാക്കുക.
നിങ്ങളെ ബിരിയാണി നിങ്ങൾ ശ്രദ്ധിച്ചാ മതി.
അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എക്സ്പീരിയൻസ് ഉള്ള ആളാണ് അഭിനയിച്ചത്, നമ്മളങ്ങനെ വിളിക്കണേ.
അതാ.
ഫ്രൂട്ട്സ്.
എന്റെ റൂം എവിടെയെന്ന്.
സമോസ ഒക്കെ അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചിരിക്ക്.
വത്തക്ക മുറിക്കാൻ വേണ്ടി.
നാണക്കേട്, നാണക്കേട്.
കട്ടാവോ? അല്ല അല്ല അല്ല.
ആവോ ഇല്ലയോ അടുത്ത പാർട്ടില്.
കത്തി അങ്ങോട്ട് കേരണ്ട. ഇവിടെ നടുക്കല് കൊട്ടിട്ടില്ല. അങ്ങനെ എടുക്കാം കത്തി. അപ്പൊ തരാം, അപ്പൊ തരാം.
പോയെ പോയെ.
ഒരു മിനിറ്റ്. അത് ഇതാവും, ഒരു മിനിറ്റ്. ഞാൻ എടുക്കട്ടെ, കട്ടാക്കില്ല.
കട്ട കട്ട. പക്ഷെ എന്താ ഉണ്ടാക്കിയ എനിക്ക് സ്കൂളിലെ ദിവസം ഏറ്റെടുത്താൽ നടക്കൂല.
ഈ ഫില്ലിങ്സ് വെച്ചോടനെ തല്ലി കൊല്ലണം നോക്കുമ്പോ.
ഇല്ല, ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
മറിച്ചിടാൻ സാധനമൊന്നും കാണാത്തത് കൊണ്ട്, നമ്മളെ വീടല്ലല്ലോ, അപ്പോൾ ഇവിടെ മറിച്ചിടണൊക്കെ എവിടെ കിടക്കണമെന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിതാ
ഹൗസ് ഓണർ ഇതൊക്കെ ഇട്ട് പോയി.
കത്തിയും കോടാലിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളിത് മറിച്ചിടുന്നത്.
എന്നാൽ നമ്മൾ തോപ്പിക്കാൻ കഴിയില്ല.
അതെ അതെ,
അത് പൊടിഞ്ഞു വരുന്നത്.
ഇതൊക്കെ സമൂസ ഉണ്ടാക്കിയവരെ ഒരു ഗുണമാണ് കേട്ടോ. കുറച്ച് കള്ളപ്പണിയൊക്കെ അവരെടുത്തിട്ടുണ്ട് സമൂസ മേലെ ഉണ്ടാക്കിയവര്.
അല്ല പിന്നെ.
അത് അടുത്ത ടീമേര് വരുന്നുണ്ട്.
ഇത് ട്രെൻഡാവാൻ പോവാണ്, വൈറലാവാൻ പോവാണ്.
എന്താണിത്? ഇതെന്താ സ്പെഷ്യല്? എന്താ ഉണ്ടാക്കിയത്?
Bread pocket.
മറ്റേ ഇവിടെ ഉണ്ട്, വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടോ?
ആര് പസിയല്ലേ?
പറഞ്ഞയച്ചിട്ട് ആരെന്നെ പറഞ്ഞയച്ചേ?
ഞാൻ അതെ, വേണ്ട.
അന്റെ പാല് ഇതിപ്പം ആയാ.
സമയം സെറ്റ് ചെയ്യണേ.
ഏ?
ഇതൊന്ന് എടുത്തോ.
കുട്ടികൾക്ക് വെക്കാതിരിക്കണം.
അത് ഞാൻ അടുപ്പത്ത് നിൽക്കുന്ന അടുപ്പത്ത് നിൽക്കാൻ ഞാൻ തെറ്റി. ആ ചേച്ചിനെ പറ്റിച്ചു പോയി.
പിന്നെ കൃഷ്ണത്തി.
എന്നെ അവിടുന്ന് ആരോ പറ്റിച്ചതാ, ഞാൻ അവിടുന്ന് തെറ്റാ.
ഞാൻ മനുഷ്യനെ ഇവിടെ
നോക്കിയാൽ മതി.
ഞാൻ അബായ എന്റെ അബായില്ല, ഇന്റെ
എന്റെ അടുത്തില്ലേനോ?
നിനക്ക് എന്താടാ പണി?
അടുത്തില്ലേനു.
വേഗം വരാൻ പറയ്.
ഓ കത്തി.
ഇതൊക്കെ ഒതുക്കി വെക്കാനേ.
നിങ്ങളൊന്ന് വാടി
ആ എന്റെ അടുത്തില്ല, ഞാൻ പറഞ്ഞില്ലേ ഉണ്ട് ഉണ്ട്.
ഞാൻ
പൊരിക്കടി ഒന്നും എത്തിയില്ലല്ലോ.
നമ്മൾ സമൂസ ഉണ്ടല്ലോ.
സമൂഹം നോമ്പ് തുറന്നില്ല.
ഞാൻ അതിന്റെ മുന്നിൽ എത്ര നടക്കാണ് നിങ്ങക്ക് വേണ്ട,
ഇത്രയും വേണ്ടാലേ ഈ ടേബിളില്.
അല്ലേ, നമ്മക്ക് ഇവിടെ വെക്കാം, വെക്കാന്ന് മാത്രം.
ഒക്കെ വെക്കാണ്.
ഒരു സെറ്റ് ചെയ്തോടു.
ആ കൽക്കഥ
ഞാൻ ചെമ്പെടുത്ത് തന്നേരാം.
എത്ര?
ഭയങ്കര
ഇതിന് ഭയങ്കര
അതെ, ആരും എടുക്കൂല നോക്കിയേ.
വീഡിയോ എടുക്കണ ആള് ഏതാ എണ്ണ? ഞാൻ നല്ല എണ്ണ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഫസനോട്
പൊടി കൊടുക്കണം.
ഇതെന്തെങ്ങനാ?
അത്
ഇത് എണ്ണ കുടിക്കണ.
നല്ല എടുത്തോ. ഇതിപ്പോ കവർ ചെയ്യാൻ ആന്നേ ഇവൾക്ക് ഇതിപ്പോ എവിടെ വെക്കണത്?
ആ വരുന്നോക്കി.
ആ, ഇത് നല്ലൊരു ഇതാണ്. അപ്പൊ അടിച്ചൊക്കെ അടിച്ചാല് ഈച്ച വരില്ല.
അപ്പൊ
വാട്ടർ മെലൻ ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്.
മുഹബത്ത് കാ സർബത്ത്.
ഇല്ല ഇല്ല.
എന്താണ് മുഹബത്തോ? എന്തോ മുഹബത്താണല്ലോ ജ്യൂസ് ഒക്കെ.
ഇങ്ങോട്ട് ആ വരുന്നു.
മുഹബത്ത് കാ സർബത്ത്.
മുന്നി ഏതാ കൊടുത്തേ?
സാധനം കണ്ടു.
ഏത്?
എടി അളക്കേ.
ഓരെന്താ അങ്ങനെയൊക്കെ ചെയ്തേനാവോ?
ഇളക്കിളക്ക് ഒഴിച്ചത്.
ഒഴിക്കട്ടെ.
എന്നിട്ട് ഇപ്പൊ അത്യാവശ്യം കാണാനുണ്ടായി.
വാ.
അതിലുണ്ട്.
പ്രതീക്ഷിക്കുന്നു.
അതെങ്ങോട്ട് കൊടുന്ന?
പിന്നെടുക്കണ്ട.
അത് ഫസിയേക്ക് ഒരു വീഡിയോ എടുക്കണേ കുട്ടിപ്പാട്. ഫസിയെ നല്ല രസം പോയി എടുക്കാം. നല്ല രസമാണ് കാണാൻ.
എന്ത്?
കസേരയും ചെമ്പൊക്കെ ഇട്ട് തല കെട്ടി വന്ന ചിഞ്ചു ഒന്ന് എടുക്കടി പോയിട്ട്.
അത് പോയിട്ട് എടുക്കടാ.
കൊടുക്ക് മൈദ, ആന്റിക്ക് കൊടുക്ക്.
ക്യാമറ
പണി കിട്ടി കിട്ടി.
ജോക്കർ കളിക്കണ പോലെ ഉണ്ട്.
ശ്ശേ. സെർവ് ചെയ്യുന്നു.
നിനക്കോ?
എന്ത്?
ചോദിക്കൂടില്ല.
അല്ലാ, ഞാൻ ചോദിച്ചാ ഞാൻ ഇവിടെ വരുന്നടി.
സൈഡായി.
എടാ, എന്റെ ബ്രദർ അവിടെ ഞാൻ ഒന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുന്നത്.
അതാ ഞാനെന്താക്കി, ഞാനൊന്നും ചെയ്തിട്ടില്ല.
അയ്യോ, നല്ല രസമായി.
പിന്നെ
ഹലോ,
ഫ്ലാഷ്.
അഭിനയിച്ചോ?
അവിടൊക്കെ മൊത്തം ഫുള്ള് കഴിഞ്ഞാ നോക്കി എല്ലാം കഴിച്ചു കഴിഞ്ഞിരിക്കണ്. അവിടെ ഒന്ന് വേറെ ഫ്രൂട്ട്സ് മാത്രം ബാക്കിയുള്ളൂ.
അതിൽ കൊണ്ടുപോയിട്ടോ, ഇനി ഇതൊന്നും വേണ്ട.
രാത്രി 10 മണിക്ക് വന്നാണ് അവര്.
കുഞ്ഞിപ്പത്തൽ,
പത്തല്,
വീണ്ടും നെയ്ച്ചോറ്,
നെയ്ച്ചോറ്, പത്തിരി,
പത്തിരി, കടലക്കറി,
കടല, ഇത് ബീഫാണല്ലോ, കറി, സലാഡ,
കടലക്കറി സലാഡാണത്. അതന്നെ സാലഡ്.
ബീഫ് കറി മക്കളെ, കുടുക്ക ബിരിയാണി എന്ന് പറഞ്ഞാൽ കുടുക്ക ബീഫ്, അടിപൊളി ബീഫ്, ചിക്കൻ ഫ്രൈ.
ചിക്കൻ ചില്ലി,
അല്ലേ?
ആ അവിടെ
വെള്ളം കുടിച്ചാ എന്നിട്ട് കുപ്പി ചേർക്കിക്കോ.
അതവിടെ പൈപ്പുണ്ട്, അയ്മനെ അവിടെ പൈപ്പുണ്ട്.